കോഴിക്കോടും വടകരയിലും സംഭവിച്ച തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സംഘടനാ പിഴവ് പരിശോധിക്കാനൊരുങ്ങി സി പി എം കോഴിക്കോട് ജില്ലാ നേതൃത്വം. പാർട്ടിയുടെ രണ്ട് മുതിർന്ന നേതാക്കൾ പരാജയപ്പെട്ടത് മൂലം പാർട്ടിക്കുണ്ടായ ക്ഷീണം ഏറെ വലുതാണ്.
സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എളമരം കരീം കോഴിക്കോട് മണ്ഡലത്തിലും മറ്റൊരു കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജ വടകരയിലും മത്സരിക്കാനിറങ്ങുമ്പോൾ സി പി എമ്മിന് വിജയപ്രതീക്ഷ ഏറെയായിരുന്നു. എന്നാൽ ജനവിധി മറിച്ചായി. ഇതിന്റെ കാരണം അന്വേഷിക്കുകയാണ് പാർട്ടി ജില്ലാ നേതൃത്വം. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ട് ദശാംശം പൂജ്യം രണ്ട് ശതമാനം വോട്ടാണ് ഇടതുമുന്നണിക്ക് കോഴിക്കോട് ഇത്തവണ നഷ്ടമായത്. കോഴിക്കോട്ടെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറെണ്ണവും കൈവശമുണ്ടെങ്കിലും ഇതിലൊന്നിൽ പോലും വോട്ടുയർത്താൻ കഴിയാത്തത് ഇടതുമുന്നണിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. തോൽവി അപ്രതീക്ഷിതമായിരുന്നുവെന്നും കാരണം പരിശോധിക്കുമെന്നും എളമരം കരീം പറഞ്ഞു.
എൽ ഡി എഫ് പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെ സംബന്ധിച്ച് ആഴത്തിലുള്ള പഠനവും വിശകലനവും നടത്തേണ്ടതുണ്ട്. പാർട്ടിയും എൽ ഡി എഫും തിരുത്തൽ വരുത്തേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ജനങ്ങളുമായി തുറന്നു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകും.
ഇത്തവണ മൂന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം വോട്ടുകളാണ് വടകരയിൽ ഇടതുമുന്നണിക്ക് നഷ്ടമായത്. കേരളത്തിൽ മൊത്തമുണ്ടായ പൊതു ട്രെൻഡാണ് വടകരയിൽ സംഭവിച്ചതെന്ന് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞുവെങ്കിലും സംഘടനാ തലത്തിൽ വന്ന പിഴവാണ് പരാജയത്തിന്റെ ആഴം കൂട്ടിയതെന്ന് വ്യക്തം.
രാജ്യത്ത് ബി ജെ പിക്കെതിരായിട്ടുള്ള, കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരായ ബി ജെ പിയുടെ ഗവൺമെൻറ് താഴെ പോകണമെന്നും പകരം ഇന്ത്യ മുന്നണി വരണമെന്നും ഉള്ള ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ ഒരു പൊതു ട്രെൻഡ് കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്.
തുടർച്ചയായ നാലാം തവണയാണ് എൽ ഡി എഫിന് കോഴിക്കോടും വടകരയും നഷ്ടമാകുന്നത്. എന്നാൽ ഇതുവരെ വോട്ട് ചോർച്ചയുടെ കാരണം കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. Amrita News, Kozhikode.